Varayil Freakിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അത് ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ യൂട്യൂബിൽ നോക്കുമ്പോൾ തന്നെ ഒരാൾ ഇതുമാതിരി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇട്ടിട്ട് അതേമാതിരി ഞാൻ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ അകത്ത് എനിക്കൊരു ഇൻഗ്രീഡിയൻസിൻ്റെ കുറവ് ഫീൽ ചെയ്തു. അവരത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ആ നമ്മൾ വേണ്ടാന്ന് പറയുന്ന ചാടുന്നൊരു സാധനം കൊണ്ടാണ് ഇന്ന് നമ്മളത് ഉണ്ടാക്കി നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നെത്തല് മീൻ കണ്ടാ, ഈ നെത്തല് മീൻ ഈ നെത്തല് മീനിൻ്റെ തല ഉപയോഗിച്ചിട്ടാണ് ഇന്ന് അത് ഉണ്ടാക്കുന്നത്. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് എപ്പോഴും കളയുന്നൊരു സാധനമാണ് ഈ നെത്തലിൻ്റെ ഈ തല. അപ്പോഴത് ഉപയോഗിച്ചിട്ട് നമുക്കിന്ന് ആ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാം, വാ. അപ്പോൾ ഇതുമാതിരി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിനകത്ത് ഞാൻ ലേശം വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഇതിൻ്റെ അകത്ത് ഞാൻ മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം പെരക്കി കൊടുത്ത് പെരക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് ഇതിൻ്റെ അകത്ത് അത് പൊരിക്കാൻ വേണ്ടി പോകുന്നതാണ്. അത്ര കൂടുതലൊന്നും വേണ്ട കേട്ടോ, മുളക് വളരെ കുറച്ചേ വേണ്ടൂ. ഇനി ഇതിൻ്റെ അകത്ത് തന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ടേ. ഇനി ഇതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോഴിത് നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുമാതിരി നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിനകത്തേക്ക് മാറ്റി വെക്കാം. ഈ വരുന്ന എണ്ണേൻ്റെ അകത്ത് ഇനി ഈ ഒരു സാധനം, ഈ ഒരു തേങ്ങ ചിരവി വെച്ചത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാം. ഇതിൻ്റെ അകത്ത് ഞാൻ തേങ്ങേൻ്റെ അകത്ത് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പുളി, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുള്ളത്. ഇനി ആ അതിൻ്റെ അതേ ഒരു ചൂടിൽ നമുക്ക് മെല്ലനെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഇത് നമ്മൾ തേങ്ങ വറുത്ത മാതിരി വറ അങ്ങനെ കൂടുതൽ ബ്രൗൺ കളറിൽ വരണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയേ വേണ്ടൂ ഇത് അത്രയും. അപ്പോൾ ഇതെല്ലാം ഞാനിനി മിക്സിയിലെ ജാറിലേക്ക് ഇടുന്നതാണേ. അപ്പോൾ ഇത് ഞാനൊരു ജാറിൻ്റെ അകത്ത് ഇട്ട് വെച്ചു. അതിന് ശേഷം ഈ വറുത്ത് വെച്ച ഈ നെത്തലിൻ്റെ തല ഇതിൻ്റെ അകത്ത് ഇട്ട് ഇനി നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെത്തലിൻ്റെ തല മുറിച്ചിട്ട് കളയലാണല്ലേ, അതെന്ന് വെച്ചാൽ നേരെ പകുതിക്കൊന്ന് മുറിച്ച് അതുകൊണ്ട് കളയും. അത് കളഞ്ഞാൽ തന്നെ സാധനം ഇത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ഒരു വീഡിയോ കണ്ടത്, അതുമാതിരി ഞാൻ പരീക്ഷിച്ച് നോക്കി. അപ്പം പരീക്ഷിച്ച് നോക്കിയിട്ട് ഞാൻ എന്തൊക്കെയാണ് നെത്തൽ പൊരിച്ച എണ്ണേൻ്റെ തന്നെയാണ് ഞാനത് വഴറ്റിയിട്ട് അന്ന് ഉണ്ടാക്കിയത്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ആ വീഡിയോയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചമ്മന്തി അരക്കൂലേ, ചമ്മന്തി അരക്കുന്ന മാതിരി തന്നെയാണ് അവർ തേങ്ങ എടുത്തിട്ടുണ്ടായത്. തേങ്ങ ഉള്ളി ഒന്നും വഴറ്റാണ്ട് അങ്ങനെയാണ് എടുത്തിട്ടുണ്ടായത്. പക്ഷെ ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ വിചാരിച്ചു ഈ ഉണ്ടാക്കിയ എണ്ണയുണ്ട്, അതിനകത്തിൽ പൊരിച്ച എണ്ണയുണ്ടല്ലോ, ആ പൊരിച്ച എണ്ണയിനകത്ത് കൂടി അത് വഴറ്റിയിട്ട് ഉണ്ടാക്കിയാൽ എങ്ങനെയുണ്ടോ നോക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കി നോക്കിയത്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് അരച്ചിട്ട് വരാം. അപ്പോഴിത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നോക്കാം, ടേസ്റ്റില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം നമ്മൾ സാധാരണ തേങ്ങ അരക്കുമ്പോൾ മിക്ക ആൾക്കാരും ഞാൻ കണ്ടുവരുന്നതാണ്, മിക്ക ആൾക്കാരും തേങ്ങ ചമ്മന്തി അരക്കുമ്പോൾ അതൊന്ന് ചതുക്കി എടുക്കുകയുള്ളൂ. പക്ഷെ ചതുക്കി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് വരില്ല. അപ്പം ചമ്മന്തി എന്ത് ടൈപ്പ് ചമ്മന്തി അരക്കുന്നുണ്ടെങ്കിലും കുറച്ച് നല്ലോണം അരച്ചിട്ട് തേങ്ങ അരയുന്ന അത്ര അരയണ്ട. തേങ്ങ നമ്മൾ മീൻ കറിക്ക് അരക്കൂലേ, അത്രയൊന്നും അരയേണ്ട ആവശ്യമില്ല. എന്നാലും നല്ലോണം അരയണം. അരിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ചമ്മന്തിക്ക് അതിൻ്റെതായ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം അതുമാതിരി ഇതാ ഞാൻ ഇത് അരച്ചിട്ട് നിങ്ങൾ നോക്കിയട്ടെ, ഈ ഒരു ബ്രൗൺ കളറിലാണ് ഉണ്ടാവുക. പക്ഷേ എങ്കിൽ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇതാരെങ്കിലും ഒരു പ്രാവശ്യം ഈ വേസ്റ്റാക്കി കളയുന്ന ഈ നെത്തലിൻ്റെ തല ഉപയോഗിച്ചിട്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ടായില്ല, ആ കുറച്ച് ആൾക്കാർ ഇതുമാതിരി ഒന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ ആ ഒരു നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തതെന്നുള്ളതൊന്ന് കമൻറ്റ്സ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇത് മാ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അത് ഇന്ന് ഞാൻ നെത്തൽ മുറിക്കുമ്പോൾ നിനക്ക് ഓർമ്മ വന്നു ഈ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടല്ലോ, ഈ ഒരു വീഡിയോ നമുക്ക് ഒന്ന് ഉണ്ടാക്കി ഇട്ട് നോക്കാന്നുള്ളത്. അപ്പോഴിതാ ആർക്കും വേണ്ടെന്ന് പറഞ്ഞ നെത്തലിൻ്റെ തല ഉപയോഗിച്ച് നല്ല അടിപൊളി ടേസ്റ്റിലൊരു ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളെ ചോറിന് ഈ ഒരു ചമ്മന്തി മാത്രം മതി ഒരു ചെമ്പ് ചോറ് കാലിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ ചേർക്കുന്ന സാധനങ്ങളുടെ എല്ലാം ആ ഒരു അളവുണ്ടല്ലോ, ആ ഒരു അളവ് കറക്റ്റാണെങ്കിൽ നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാകും. പ്രത്യേകിച്ച് ചമ്മന്തിക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ഓരോരോ സാധനം ഉപ്പായാലും മുളകായാലും പുളിയായാലും അതിൻ്റേതായ ആ ഒരളവ് കണക്കാക്കി എടുത്തതാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുമാതിരി നെത്തലിൻ്റെ തല ഉപയോഗിച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കുക, ഒരു ചെമ്പ് ചോറ് കാലിയാക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.